പുതിയതായി അനുവദിച്ച രണ്ട് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ആന്റോ ആന്റണി എം പിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
പുതിയതായി അനുവദിച്ച രണ്ട് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്കാണ് ആന്റോ ആന്റണി എം പിയുടെ നേതൃത്വത്തിൽ തിരുവല്ലയിൽ സ്വീകരണം നൽകിയത്. നാഗർകോവിൽ, മംഗലാപുരം, തിരുവനന്തപുരം, ഹൈദരാബാദ്, ചാർലപ്പള്ളി ട്രെയിനുകൾക്കാണ് തിരുവല്ലയിൽ സ്വീകരണം നൽകിയത്. പൂക്കൾ വിതറിയും ദേശീയ പതാക വീശിയുമാണ് ട്രെയിനുകളെ സ്വീകരിച്ചത്. ഈ ട്രെയിനുകൾക്ക് ആന്റോ ആന്റണി എം പിയുടെ ആവശ്യപ്രകാരം സ്റ്റോപ്പ് അനുവദിക്കുകയും ചെയ്തു.
ഒന്നല്ല, രണ്ട് ട്രെയിനുകളാണ് ആ, തിരുവല്ലയിലൂടെ പുതുതായി അനുവദിച്ചിരിക്കുന്നത്. രണ്ടും ഏറ്റവും കൂടുതൽ പാസഞ്ചേഴ്സ് ആഗ്രഹിക്കുന്ന ആ, മേഖലയിലേക്കാണ്. വടക്കൻ കേരളത്തിലേക്കുള്ള ട്രെയിനിലുള്ള നിലവിലുള്ള ട്രെയിനിലുള്ള അതീവമായ തിരക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ മംഗലാപുരത്തേക്കുള്ള ആ, പാ- ട്രെയിനാണ്. അടുത്ത ട്രെയിൻ എന്ന് പറയുന്നത് ഹൈദരാബാദിലേക്കുള്ളതാണ്, ചാലാപ്പള്ളി. അപ്പോൾ ഈ രണ്ട് മേഖലകളിലും ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ സെൻട്രൽ ട്രാവൻകൂരിൽ നിന്നുള്ള പാസഞ്ചേഴ്സ് യാത്ര ചെയ്യുന്ന പ- ഒരു മേഖലയാണ്. അതുകൊണ്ട് ഈ രണ്ട് ട്രെയിനുകളും കേരളത്തിന്, ആ, പ്രത്യേകിച്ച് തിരുവല്ലയ്ക്ക് ഏറ്റവും അനുഗ്രഹീതമാണ് എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.
സ്വീകരണ യോഗത്തിൽ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ, അഡ്വക്കേറ്റ് റെജി തോമസ്, നഗരസഭ വൈസ് ചെയർമാൻ കെ വി വർഗീസ്, മുൻ നഗരസഭാ ചെയർമാൻ ആർ ജയകുമാർ, ജിജോ ചെറിയാൻ, ലാൽ നന്ദാവനം, ഡോക്ടർ റെജിനോൾഡ് വർഗീസ്, ഷിബു പുതുക്കേരി, അഡ്വക്കേറ്റ് ബിനു വി ഈപ്പൻ, അഭിലാഷ് വെട്ടിക്കാടൻ, വിശാഖ് വെൺപാല, സജി മാത്യു എന്നിവരും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ആന്റോ ആന്റണിക്ക് അഭിവാദ്യങ്ങൾ! ആന്റോ ആന്റണിക്ക് അഭിവാദ്യങ്ങൾ! ആന്റോ ആന്റണിക്ക് അഭിവാദ്യങ്ങൾ! ആന്റോ ആന്റണിക്ക് അഭിവാദ്യങ്ങൾ!
തിരുവല്ലയുടെ മുഖച്ഛായ മാറ്റുന്ന തീരത്തിൽ തന്നെ രണ്ട് സ്ലീപ്പർ കോച്ച് ട്രെയിനുകൾ തിരുവല്ലയിൽ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത ട്രെയിനുകൾ രണ്ടും തിരുവല്ലയിലെത്തിയപ്പോൾ അതിനെ സ്വീകരിച്ചത് സ്ഥലം എം പിയായ ആന്റോ ആന്റണിയാണ്. ഗോപൻ മുരണിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.